സോ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, ക്ലൈമറ്റ് ഒക്കെ ഭയങ്കര രസം. പിന്നെ ദേ അവിടെ കുറെ ചേട്ടന്മാർ ചൂണ്ടയിടുന്നുണ്ട്. അവിടെ അത്യാവശ്യം നല്ല കുറെ മീനൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ അതുവഴി പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെട്ടുന്നൊക്കെ കാണാം. പണ്ട് നമ്മൾ ഈ പാടത്ത് ഇങ്ങനെ പോയിട്ട് ചൂണ്ടൊക്കെ ഇട്ടോണ്ടിരുന്ന. സോ ഗൈസ്, നമ്മളങ്ങനെ എത്തി. ഓക്കേ, വാവ്, കാർ എടുക്കാം ഗൈസ്. നമ്മുടെ പുതിയ വണ്ടി ഓൾറെഡി ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കാരണം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി എൻ്റെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റൂല. എനിക്ക് എങ്ങനെയെങ്കിലും വണ്ടിയൊക്കെ എടുത്ത് അങ്ങ് ഓടിക്കണം. അപ്പോൾ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടിയുടെ വീല് കണ്ടോ, ഈ റിംസ് നമ്മൾ ചേഞ്ച് ചെയ്ത്, ഈ റിംസ് നമ്മൾ ഭയങ്കര സ്കെയിൽ ലുക്കായിട്ടുള്ള വിൻറ്റേജ് ടൈപ്പ് റിംസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ നേരെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കാം ഗൈസ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ വണ്ടി, RGTയുടെ Land Cruiser, അതായത് 86020 എന്ന് പറഞ്ഞ മോഡലാണ്. ഷോർട്ട് വീൽ ബേസ് ആണ്, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതിന് മുന്നേ നമ്മുടെ അടുത്തൊരു ഗ്രേ യൂസ്ഡ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സെല്ലാക്കി. RC മോട്ടോവർക്സിലായിരുന്നു അത്. RC മോട്ടോവർക്സ് വഴി അത് സെയിലായിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഡ് വണ്ടിയൊക്കെ ആ വണ്ടികളൊക്കെ വേണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ RC മോട്ടോവർക്സിൽ പോയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, സോ അപ്പോൾ അങ്ങനെ എനിക്കത് പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇതുപോലത്തെ ഒരു പുതിയ വണ്ടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഷോർട്ട് വീൽ ബേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവന് നമ്മൾ എന്തായാലും മോഡിഫിക്കേഷൻ പരിപാടികളൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ ഓവറോൾ ലുക്ക് കാര്യങ്ങളെല്ലാം നോക്കാം. ഫ്രണ്ടിലൊരു ഇതേ നല്ലൊരു കിടിലം ബമ്പർ, ലാൻഡ് ക്രൂസറിൻ്റെ ആ ഒരു സെയിം മോഡൽ ബമ്പറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ വിഞ്ചിൻ്റെ മറ്റേ കേബിള് ഇടാനുള്ള സ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ. പിന്നെ ഈ ഫോഗ് ലാമ്പ് വർക്കിംഗ് അല്ല, ഹെഡ്ലൈറ്റ് വർക്കിംഗ് ആണ്, ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആണ്. ഫോഗ് ലാമ്പ് നമുക്ക് അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഇത് ഇവിടെ ദേ ഒരു പ്രൊട്ടക്ഷൻ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് സൈഡ് ഗാർഡ്. പിന്നെന്താ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലാഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുപോലെ ഒരു സ്റ്റെപ്പിന്. പിന്നെ ബാക്കിൽ റിവേഴ്സ് ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വർക്കിംഗ് ആണ്. അതൊക്കെ ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇത് RC off road club എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫ്ലാപ്പ് കാണാൻ പറ്റും കേട്ടോ. പിന്നെ വീല് നമ്മൾ മാറിയതാണ്. വീല് മാറിയപ്പോൾ തന്നെ വണ്ടി ആ ഒരു ഭയങ്കരമായിട്ട് സ്കെയിൽ ലുക്കായിട്ടുണ്ട്. പിന്നെ മുകളിലൊരു കാരിയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡീറ്റെയിലിങ് കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ബാക്കിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്നോർക്കൽ വന്നിട്ടുണ്ട് കണ്ടോ, പഴയ ടൈപ്പ് വണ്ടിയുടെ ഒരു മോഡലുള്ള ഒരു സ്നോർക്കൽ. സോ ഗൈസ്, ഇത്രയുമാണ് ഇതിൻ്റെ ഒരു പുറത്തുനിന്ന് നോക്കുമ്പോൾ. പിന്നെ ഇത് ഈ മിററൊക്കെ കണ്ടോ, നമുക്കിത് ഇങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം ഇങ്ങനെ കണ്ടോ, ഭയങ്കര രസമല്ലേ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഇതിൻ്റെ മൗണ്ടിങ്, ബോഡി മൗണ്ടിങ് വന്നിരിക്കുന്നത് ക്ലിപ്പാണ്. ഇത് കണ്ടോ, അടിയിൽ നിന്നാണ്, മോളിൽ നിന്നല്ല. മോളിൽ നിന്നാണെങ്കിൽ ഭയങ്കര ആ ഒരു ഭംഗി പോകും, അടിയിൽ നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇതിനകത്ത് ബാറ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ചേസിസ് നോക്കാം ഗൈസ് ഇതിന്റെ. യെസ്, അപ്പോൾ ഇതാണ് ഇതിന്റെ ചാസി. അപ്പോൾ അദ്ദേഹം ഒരു 5000 mAhന്റെ 3S battery നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കണക്ട് ചെയ്തിട്ടില്ല, ഇന്നലെ ഓടിച്ചപ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെ അങ്ങ് ഊരിട്ടതാണ്. ആൻഡ് അപ്പോൾ ഇതാണ് ഇതിന്റെ ചാസി. ദേ ഒരു RGT തന്നെ എല്ലാം സ്റ്റോക്കാണ്, എല്ലാം സ്റ്റോക്കാണ്, ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ആകെ ടയർ മാത്രമേ ചേഞ്ച് ചെയ്തിരിക്കുന്നുള്ളൂ. അപ്പോൾ അതെ, സസ്പെൻഷനൊക്കെ ഉണ്ടല്ലോ. സസ്പെൻഷൻ നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് പൊസിഷനൊക്കെ മാറ്റാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇവിടെ ഇത്രയും സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊസിഷനൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതാണ് ഇതിന്റെ ഗിയർ ബോക്സ്. വേറെ 2 സ്പീഡ് ട്രാൻസ്മിഷൻ ഒന്നുമില്ല, സിംഗിൾ സ്പീഡ് ട്രാൻസ്മിഷനാണ്. പിന്നെ ഇതിന്റെ സ്റ്റോക്ക് സെർവോ. ഓക്കെ, പിന്നെ ഇതിന്റെ ESC. ESC തന്നെ ലൈറ്റിന്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. ESC ഒക്കെ വാട്ടർ പ്രൂഫാണ്, ഇന്നലെയൊക്കെ ചെളിയായിരുന്നു. ഇനിയിപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ അറിയാം അടിച്ചു പോവോ ഗൈസ് എന്ന്. എന്നാൽ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലാൻഡ് ക്രൂസർ സെറ്റാണ്. ഇനി നമുക്ക് ലൈറ്റ് ഓൺ ചെയ്താലോ. ലൈറ്റിന്റെ ബട്ടൺ കേട്ടോ ഈ കാണുന്ന, ഒറ്റ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ബാക്കിൽ ലൈറ്റ് എത്തും, ബ്രേക്ക് ലൈറ്റ്സ്. പിന്നെ അത് ഒന്നുകൂടി ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഹെഡ് ലൈറ്റ് വർക്കായി ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ്. Okay, all set. അപ്പോൾ എല്ലാം വർക്കിംഗ് ആണ്. ഓ, ആ ടയറിന്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ ഗൈസ്, ഭയങ്കര സ്കെയിൽ ലുക്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഫ് റോഡിങ്ങിന് പോവാണ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് മഡ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ലാൻഡ് ക്രൂസറിൽ ടെസ്റ്റ് ചെയ്ത മഡ്, ലാൻഡ് ക്രൂസർ നടുക്ക് വെച്ച് സ്റ്റക്കായി പോയി ഗൈസ്. നമുക്ക് നമ്മുടെ ഈ വണ്ടി കൊണ്ടുപോയി നോക്കാം. ഇവനങ്ങനെ സ്റ്റക്ക് ആവാനൊന്നും ചാൻസ് ഇല്ല, കാരണം ഇവനൊക്കെ സിമ്പിളായിട്ട് കയറി വരും. പക്ഷെ നല്ല രീതിയിലുള്ള ചെളിയുണ്ട്. ഓ ഗൈസ്, നിങ്ങളത് നോക്ക്, നല്ല രീതിയിലുള്ള ചെളി. ടയറൊക്കെ ഹാഫ് മുങ്ങി. ഓഫ് റോഡ് വണ്ടി ആകുമ്പോൾ നമ്മൾ എന്തായാലും ചെളിയിൽ ഇറങ്ങണം, ചെളിയില്ലാണ്ട് വേറെ പരിപാടിയില്ല. കാരണം എന്റെ എല്ലാ വണ്ടിയും എല്ലാ ഓഫ് റോഡ് വണ്ടിയും നിങ്ങൾ നോക്കിയാൽ അറിയാം, ചെളിയില്ലാത്തൊരു വീഡിയോ ഉണ്ടാവില്ല അതിനകത്ത്. ഓക്കെ, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളത് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഇവിടെ ചെറുതല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വെള്ളം അത്യാവശ്യം മുങ്ങിയൊക്കെ വരുന്നുണ്ട്. ഭയങ്കര സ്കെയിൽ ലുക്കാട്ടോ, ഒരു റിയലിസ്റ്റിക് ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അത് മെയിനായിട്ട് ആ അലോയ്സിന്റെ തന്നെ. പക്ഷേ ഈ വണ്ടി പോകുമ്പോഴത്തേക്ക് വെള്ളം അങ്ങോട്ട് നീങ്ങുന്ന നോക്ക്, വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ദേ വെള്ളം ദേ അതങ്ങോട്ട് നീങ്ങി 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 പോകട്ടോ.
ഇതാണ് ഗൈസ് നമുക്ക് വേണ്ടത്. ചെളിയിലിട്ട് അലക്കുക എന്ന് പറയില്ലേ, സെയിം സാധനം. ചെളിയിലിട്ട് അങ്ങ് ഉഴുത് മറിക്കുക. ആ, സ്റ്റക്ക് സ്റ്റക്ക്. ഷേ, എങ്ങനെ ഇരുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം നമ്മളിവനെ ചെളിയാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇനി നമ്മൾ നമ്മുടെ വണ്ടിയുടെ സസ്പെൻഷൻ്റെ ടെസ്റ്റാണ് നടത്താൻ പോകുന്നത്. നമുക്ക് അവിടുന്ന് ഓടിച്ചുകൊണ്ട് വരാം. അപ്പോൾ അതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ ഒരു ആക്ഷനും സാധനങ്ങളൊക്കെ കിട്ടും. കണ്ടോട്ടോ, സസ്പെൻഷൻ എനിക്ക് ലാസ്റ്റ് ടൈം ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ റാപ്റ്ററിൻ്റെ തന്നെയായിരുന്നു. ഇത് നോക്കിയോ, കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ആ വീൽസ് വന്നുകൊണ്ട് ഭയങ്കര ഭംഗിയുണ്ട്. ഇനി നമുക്ക് ഇവൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഐഡിയാസും നമ്മൾ എടുക്കുന്നതാണ്. എന്തെങ്കിലും കളർ സജഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ വണ്ടിയുടെ ഇനിയുള്ള കളർ, കാരണം ഈ വണ്ടി എന്തായാലും എടുത്ത് നമ്മൾ മോഡിഫൈ ചെയ്യും. ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഓടിച്ച് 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 വന്ന് നമ്മുടെ വണ്ടി പെട്ട് ഗൈസ്, കുടുങ്ങി. ഫ്രണ്ടോട്ടും ഇല്ല ബാക്കോട്ടും ഇല്ലാത്ത അവസ്ഥയായി. ഈ സമയങ്ങളിലൊക്കെയാണ് നമുക്ക് വിഞ്ചുള്ള വണ്ടികൾ വേണ്ടത്, റിക്കവറി വണ്ടികൾ. കമോൺ കമോൺ, കേറ് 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 കേറ്. ഗൈസ്, മുങ്ങിക്കൊണ്ടിരിക്കുക. ഇനി മുങ്ങിക്കഴിഞ്ഞാൽ പണി പാളും. സോ നമുക്ക് ഗൈസ്, ഇതെനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമെന്ന് തോന്നുന്നത് അതെ, അട്ട. ഗൈസ്, എനിക്കിതിനെ കാണരുത്, എനിക്ക് നെദ്ദ പോലെയാ. നമ്മുടെ വണ്ടിയുടെ അനക്കം കേട്ടിട്ട് വണ്ടി അട്ട വന്നാണ് തോന്നുന്നത്. കാലൊക്കെ കടിച്ചാൽ മോനെ തീർന്നു. എനിക്ക് വേറെ എന്തിനെ ഞാൻ സഹിക്കും, ഇത് മാത്രം ഒരു അറപ്പ്, ഒരു പേടി.
നമുക്ക് അവിടെ നിന്ന് പോകാം, നമ്മ അവിടെ നിൽക്കുന്നത് ശരിയല്ല. പിന്നെ ഇതിന്റെ ലൈറ്റ് വർക്ക്സ് ഉണ്ടല്ലോ, ബാക്കിൽ ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ ബ്രേക്ക് ലൈറ്റ്സ്, പിന്നെ റിവേഴ്സ് ലൈറ്റ് ഉണ്ടോ, റിവേഴ്സ് എടുക്കാം. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ലാൻഡ് ക്രൂയിസറിന്റെ വീഡിയോ. നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ സമയമായി. വണ്ടി കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്ക് ഈ തുണി എല്ലാ വണ്ടിയുടെയും ചെളി ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി നിറച്ചും ചെളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്ലാഡിയേറ്ററിന്റെ, റാപ്റ്ററിന്റെ. ഓക്കെ, ഇതിനകത്ത് വല്ല അട്ടയുണ്ടോ എന്തോ ഒരു പേടി. നോക്കാം. ഈ അട്ട എന്ന് പറഞ്ഞ സാധനത്തിന് ഒട്ടും ഇഷ്ടമല്ല എന്തോ. ഓക്കെ, ഇനി നമ്മുടെ വണ്ടിയുടെ അവസ്ഥ കാണൽ ചടങ്ങിലോട്ട് കടക്കുവാണ്. സോ ഇത് നോക്ക്, ESCന്റെ ആ കേബിൾ, ആ റിസീവർ കേബിളില്ലേ, അതിലടക്കം ചെളി, കട്ട ചെളി. പക്ഷെ എന്നാലും അടിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു വണ്ടിയുടെ ഗുണം. നോക്കൂ, ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്യുന്നു. കണ്ടോ, ഓഫ് ഓണൊക്കെ സെറ്റ്, അടിപൊളി. അപ്പോൾ ഇവനെ നമ്മളിങ്ങനെ വിടിയിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇനി ഇവനെ ഗരാജിലെ കൊണ്ടുപോയിട്ടൊന്ന് വാഷ് ചെയ്യണം. Remote, come on. റിമോട്ടിലും കുറേ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. വേറെ കുറേ എക്സ്ട്രാ ചാനലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ലൈറ്റ്സിനോ വർക്ക്സിനൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. സോ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ലാൻഡ് ക്രൂസിന്റെ വീഡിയോ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സോ ഞാൻ പറഞ്ഞ പോലെ മറക്കണ്ട, കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്തു, നമ്മൾ ആ കളറിൽ മസീവായിട്ട് ഇവനെ ഇറക്കുന്നതായിരിക്കും. Bye guys.